കഴിഞ്ഞ കുറെ വർഷങ്ങളായി മതമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദു. ഹിന്ദുത്വർ ആഘോഷങ്ങൾ നടത്തുമ്പോൾ മുസ്ലിം ആരാധനാലയങ്ങളാണ് കലഹമേഖലകൾ. ഈ പശ്ചാത്തലത്തിൽ മഹാബോധി മഹാവിഹാരത്തിലെ പ്രതിഷേധത്തിന് വ്യത്യസ്തമായ ഒരു കഥയാണ് പറയാനുള്ളത്. അവിടെ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ സാധാരണ പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടാറുള്ളതുപോലെ മുസ്ലിം അധിനിവേശമല്ല പ്രശ്നം. മറിച്ച് ബുദ്ധവിഭാഗക്കാരുടെ ആരാധനാലയമായ മഹാബോധി മഹാവിഹാരം ബ്രാഹ്മണർ പിടിച്ചെടുത്തതാണ് തർക്ക വിഷയം. ബ്രാഹ്മണ നിയന്ത്രണത്തിലാണിന്ന് മഹാവിഹാരം. 2025 ഫെബ്രുവരി മുതൽ മഹാബോധിയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ബുദ്ധ സന്യാസിമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരമൊരാവശ്യം പുതിയതല്ല. 19-ാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ ശ്രീലങ്കൻ ബുദ്ധ സന്യാസിയായ അനഗരിക ധർമ്മപാല ബ്രാഹ്മണ നിയന്ത്രണത്തിനെതിരെ പ്രതിഷേധിച്ച കാലം മുതലുള്ളതാണിത്. ഇന്ന് പതിറ്റാണ്ടുകളായി ഇതേ ലക്ഷ്യത്തിനായി പോരാടുന്ന വയോവൃദ്ധനായ മറ്റൊരു ബുദ്ധ സന്യാസിയുണ്ട്, ബാൻദെ സുരായി സസായി. ഈ സംഘർഷ മേഖല മനസ്സിലാക്കാൻ ബുദ്ധമതം നേരിട്ട അടിച്ചമർത്തലിനെ ചരിത്രപരമായ വീക്ഷണകോണിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പുരാതന ഇന്ത്യയിലെ വിപ്ലവവും പ്രതിവിപ്ലവവും എന്ന തന്റെ ലേഖനത്തിൽ ഇന്ത്യൻ ചരിത്രത്തെ ബുദ്ധമതവും ബ്രാഹ്മണ മതവും തമ്മിലുള്ള ഒരു പ്രത്യയശാസ്ത്ര പോരാട്ടമായി മനസ്സിലാക്കണമെന്ന് BR Ambedkar അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അംബേദ്കറുടെ അഭിപ്രായത്തിൽ ബുദ്ധമതം ഒരു സമത്വ ദർശനമായിരുന്നു. ബ്രാഹ്മണമതം ചാതുർവർണ്ണത്തിൽ സ്ഥാപിക്കപ്പെട്ടു. ഇസ്ലാം കാരണമല്ല, മറിച്ച് ബുദ്ധ സന്യാസിമാരെ ആക്രമിക്കാൻ സൈന്യത്തെ വിന്യസിച്ചതായി ആരോപിക്കപ്പെടുന്ന ബ്രാഹ്മണ രാജാവായ പുഷ്യമിത്ര ശുങ്കൻ കാരണമാണ് ബുദ്ധമതം മാറ്റി നിർത്തപ്പെട്ടതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ബുദ്ധന്റെ അനുയായികളിൽ 75% ബ്രാഹ്മണരാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൈത്രി, കരുണ, ഉദിത തുടങ്ങിയ ബുദ്ധമത സങ്കല്പങ്ങൾ ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും മറ്റു ബ്രാഹ്മണ ഗ്രന്ഥങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിലനിൽക്കുന്ന ഒരു പ്രശ്നം ബുദ്ധമതത്തെ ബ്രാഹ്മണർ സ്വാംശീകരിച്ച് അവരുടെ മതത്തിന്റെ ഭാഗമായി കണക്കാക്കിയിരിക്കുന്നു എന്നതാണ്. രാഷ്ട്രീയ നേതാക്കളും ബ്രാഹ്മണ ഹിന്ദു പുരോഹിതന്മാരും ബുദ്ധനെ വിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമായി കണക്കാക്കുന്നു. നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളിൽ ബുദ്ധ സ്മാരകങ്ങൾ ഉണ്ടെന്ന് വാദിക്കാം. ചരിത്രപരമായി ബുദ്ധക്ഷേത്രങ്ങളുടെ ചുറ്റുപരിധിയിൽ ഒരാൾക്ക് ഹിന്ദു ക്ഷേത്രങ്ങളും കാണാം. ഉദാഹരണത്തിന് ധൗലി, ഭുവനേശ്വർ, രത്നഗിരി, ഉദയഗിരി എന്നിവിടങ്ങളിൽ. അതുപോലെ തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിലും കാഞ്ചീപുരത്തെ കാമാക്ഷി ക്ഷേത്രത്തിലും ബുദ്ധക്ഷേത്രങ്ങൾ, ചിത്രങ്ങൾ, സ്മാരകങ്ങൾ എന്നിവ കാണാം. പക്ഷേ അവ ഹിന്ദു ആചാരങ്ങളിലൂടെയാണ് ആരാധിക്കപ്പെടുന്നത്. ചരിത്രകാരനായ TN ധാ പറയുന്നതനുസരിച്ച് ബ്രാഹ്മണർ ബുദ്ധമത സ്ഥലങ്ങളും സ്മാരകങ്ങളും നശിപ്പിക്കുകയും കൈവശപ്പെടുത്തുകയും ചെയ്തു. ജൈന സ്മാരകങ്ങളെയും അവർ ലക്ഷ്യം വെച്ചു.
8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലും ശങ്കരാചാര്യരുടെ കാലത്താണ് ബുദ്ധമതത്തിന്റെ തകർച്ച ആരംഭിച്ചതെന്ന് ഝാ അവകാശപ്പെടുന്നു. എന്തൊക്കെയായാലും അംബേദ്കർ പറയുന്നത് വ്യത്യസ്തമായാണ്. ബുദ്ധമതത്തിന്റെ പല നല്ല കാര്യങ്ങളും സ്വീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്ത വൈഷ്ണവ മതത്തിന്റെയും ശൈവ മതത്തിന്റെയും ഉദയം കാരണം ഇന്ത്യയിൽ ബുദ്ധമതം ക്ഷയിച്ചു. ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ചുള്ള അംബേദ്കറുടെ വ്യാഖ്യാനം വായിക്കുന്നതിലൂടെ കൂടുതൽ വ്യക്തമായ കാഴ്ചപ്പാട് ലഭിക്കും. അദ്ദേഹത്തിന്റെ മതപരിവർത്തനം ബുദ്ധമതത്തിന്റെ പുനരുജ്ജീവന നിമിഷമായിരുന്നു. അംബേദ്കറുടെ പ്രസ്താവന ബ്രാഹ്മണിക ഹിന്ദുമതത്തെ പൂർണ്ണമായും നിരാകരിക്കുന്നു. മതപരിവർത്തന വേളയിൽ ഉച്ചരിച്ച അംബേദ്കറുടെ 22 പ്രതിജ്ഞകളിൽ ഒന്ന് ഇതായിരുന്നു: ഭഗവാൻ ബുദ്ധൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുകയുമില്ല. ഇത് ദുഷ്ടവും തെറ്റായതുമായ പ്രചാരണവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഹാബോധിയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തെ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ കാണേണ്ടതുണ്ട്. 1949 ബോധ്ഗയ ക്ഷേത്ര നിയമം പിൻവലിക്കണമെന്ന ബുദ്ധമതക്കാരുടെ ആവശ്യം യഥാർത്ഥ ഭരണഘടന ആവശ്യമാണ്. 1892 അലക്സാണ്ടർ കണ്ണിങ്ഹാം നടത്തിയ ഒരു പുരാവസ്തു സർവേയിൽ മഹാബോധി യഥാർത്ഥത്തിൽ ഒരു ബുദ്ധമത കേന്ദ്രമായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഹിന്ദു ക്ഷേത്ര കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ കണ്ടെത്തുക പ്രയാസമാണ്. മഹാബോധി ഒരു അപഭ്രംശമാകരുത്. ബുദ്ധമതക്കാർക്ക് മഹാബോധി മഹാവിഹാരം, സ്വത്വം, പ്രചോദനം, വിശ്വാസം, പവിത്രത എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ആത്മീയ കേന്ദ്രമാണ്. ബുദ്ധമതക്കാർക്ക് അത് നിയന്ത്രിക്കാനുള്ള അവകാശവുമുണ്ട്.